ഇനി ഈ ഒരു പ്രശ്നം കാരണം നിങ്ങൾ ആരും ടെൻഷൻ അടിക്കണ്ട കേട്ടോ. നമ്മളുണ്ട് നിങ്ങളെ കൂടെ. നമ്മൾ വന്നത് ക്ലിയർ ചെയ്ത് തരും. അതായത് നിങ്ങളുടെ വീടിൻ്റെ ഫ്ലോറിൽ ഇപ്പം ടൈൽസോ മാർബിളോ ഗ്രാനൈറ്റോ എന്തുമായിക്കോട്ടെ ഫിറ്റ് ചെയ്തത്, അതിനിപ്പോൾ ഇതേപോലത്തെ പ്രശ്നങ്ങളുണ്ട്, ഇതേപോലത്തെ സൗണ്ടോ ഇളക്കമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ നമ്മളത് ഓൾ കേരള, നിങ്ങളെ വീട് കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളത് വന്ന് ക്ലിയർ ചെയ്ത് തരും. ഈ ഒരു പ്രശ്നത്തിന് തുടക്കം എന്നും പറയുന്നത് സൗണ്ട് തന്നെയാണ്. അത് ചെറുതായിട്ട് സൗണ്ട് ഉണ്ടാവും, പിന്നെ സൗണ്ട് ഒന്ന് വ്യാപിക്കും. വ്യാപിച്ച് കുറച്ച് കഴിയുമ്പോൾ എന്താണ്, അതിന് ഇളക്കം സംഭവിക്കും. ടൈൽസ് ആണെങ്കിലും മാർബിളാണെങ്കിലും ഗ്രാനൈറ്റ് ആണെങ്കിലും പിന്നെ ഇളക്കം സംഭവിക്കും. ഇളക്കം സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ക്രാക്ക് ആകാനുള്ള, അത് പൊട്ടാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ സൗണ്ട് വന്ന സമയത്ത് തന്നെ ക്ലിയർ ചെയ്യുകയാണ് ഏറ്റവും ബെറ്റർ. ഇപ്പം ഈ ഒരു ടൈൽസ് കണ്ടില്ലേ, ഒരു മാറ്റ് ഫിനിഷ് ചെയ്ത് ഫുൾ ബോഡി കജാരിയുടെ ടൈൽസാണ് ഇത്. നമ്മൾ കക്കയം ഡാം, അതായത് കോഴിക്കോട് കക്കയം ഡാം ഉണ്ടല്ലോ, അവിടുത്തെ കെ എസ് ഇ ബിൻ്റെ ഓഫീസിലൊരു ചെയ്ത വർക്കാണിത്. അത് ഈ ഒരു കെ എസ് ഇ ബിൻ്റെ ഓഫീസിൽ ഇതേപോലത്തെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പം പുതുതായിട്ട് ഒട്ടിച്ചതാണ്. ഇതാണ് കക്കയം ഡാം. അപ്പോൾ ഇവിടുത്തെ പ്രശ്നം നമ്മളാണ് ക്ലിയർ ചെയ്തത്. ഈ ഒരു മാർബിളിൻ്റെ പ്രശ്നത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ സങ്കടം വരും കേട്ടോ. വെറും നാല് വർഷം മുന്നേ ഫിറ്റ് ചെയ്തൊരു മാർബിളാണിത്. ഈ മാർബിളില്ലാത്ത പ്രശ്നങ്ങളില്ലായിരുന്നു അറിയാ. അതായത് പലയിടത്തും മാർബിളെന്ന് ഇളക്കം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാടിടത്ത് സൗണ്ടും, അതായത് ഈ വീട്ടിൽ നിന്നാണ് എല്ലായിടത്തും പ്രോബ്ലം ആയിരുന്നു. അത് ഈ പ്രോബ്ലം ക്ലിയർ ചെയ്യാൻ നമ്മൾ നല്ലോണം ടൈം എടുത്തിട്ടുണ്ട്. നല്ല വൈറ്റ് മാർബിളാണ്. അത് സങ്കടം വരും സത്യം പറയുകയാണെങ്കിൽ. കാരണം ഒരു വീട് മുഴുവനായിട്ട് പ്രശ്നം എന്ന് പറയുമ്പോഴേ, ഇത് നമ്മൾ വണ്ടർക്കട്ടിന് മാർബിളാണ്. ഈ വണ്ടർക്കട്ടിന് മാർബിൾ നോക്കി ഇപ്പം ഫിറ്റ് ചെയ്തിട്ടുള്ളൂ, പോളിഷ് പോലും ചെയ്തിട്ടില്ല. അപ്പോഴേക്കെന്താണ് ഈ വീട്ടിൽ ഒരുപാട് പ്രശ്നമുണ്ട്. ഡൈനിങ് ഹാളിൽ, ലിവിങ്ങിൽ, കിച്ചണിൽ കണ്ടില്ലേ, കിച്ചണിലൊക്കെ എല്ലായിടത്തും സൗണ്ട് തന്നെ. ലിവിങ്ങിലും ഡൈനിങ്ങിലും എല്ലായിടത്തും നല്ലോണം സൗണ്ടാണിത്. അപ്പം നിങ്ങളെ വീട്ടിലും അതായത് നിങ്ങളെ ഫ്രണ്ട്സിൻ്റെ വീട്ടിലൊക്കെ നിങ്ങൾ ഇതേപോലെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ചെയ്ത് കൊടുക്കുക. നമ്മളെന്താണ് ഈ പ്രോബ്ലം കേരളത്തിൽ എവിടെയാണെങ്കിലും വന്ന് ക്ലിയർ ചെയ്ത് തരും. ഓക്കെ, ഇതിപ്പം ടൈൽസിലാണെങ്കിലും മാർബിളാണെങ്കിലും ഗ്രാനൈറ്റിലാണെങ്കിലും ഏതിലാണെങ്കിലും നമ്മളെന്താണ് നമ്മൾ വന്ന് ക്ലിയർ ചെയ്ത് തരും. അത് ഓൾ കേരള ആയിട്ട് നമ്മൾ ക്ലിയർ.